താരസംഘടനയായ അമ്മയുടെ കുടുംബസംഗമ വേദിയിൽ വെച്ച് നടി പാർവതി തിരുവോത്തിനെ വിമർശിച്ച് സുരേഷ് ഗോപി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി അമ്മ എന്ന സംഘടന തകരുകയും വിവാദങ്ങൾക്ക് മറുപടി പറയാൻ പോലും നിൽക്കാതെ ഭാരവാഹികൾ നേതൃസ്ഥാനം ഒഴിയുകയും ചെയ്തു. ഇതിലേറ്റവും കൂടുതൽ വിമർശനം ഉന്നയിച്ചത് നടി പാർവതി തിരുവോത്തും മറ്റ് WCC അംഗങ്ങളുമാണ്. ഇപ്പോഴിതാ സംഘടനയെക്കുറിച്ച് പാർവതി തിരുവോത്തും സുരേഷ് ഗോപിയും നടത്തിയ പരാമർശങ്ങളാണിപ്പോൾ ചർച്ചയാകുന്നത്. പാർവതി സംഘടനയ്ക്കെതിരെ സംസാരിച്ചിരുന്നു. അമ്മ എന്ന് സംഘടനയെ വിളിക്കേണ്ടെന്നാണ് പാർവതി പറഞ്ഞത്. ഇപ്പോഴും ആ തിരുത്തൽ വേണ്ടി വരുന്നുണ്ട്. ഒരു കൂട്ടായ്മയെയും പരിഹസിക്കാൻ വേണ്ടിയല്ല, വലിയൊരു പഠനമായിരുന്നു എനിക്കത്. AMMA ആണ്, association of Malayalam movie artist അസോസിയേഷനാണ്, ഒരു ക്ലബല്ല, ഒരു കുടുംബമല്ല. ഇതിന് മറുപടി എന്നോണമാണ് കഴിഞ്ഞ ദിവസം കുടുംബസംഗമ വേദിയിൽ സുരേഷ് ഗോപി സംസാരിച്ചത്. അമ്മ എന്ന പേര് സംഘടനയ്ക്ക് നൽകിയത് സ്വർഗീയനായ മുരളിയാണ്, നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെ ഉച്ചരിക്കണം. പുറത്തുനിന്നുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാ മതി. ഞങ്ങൾക്ക് അമ്മയാണ് ഈ സംഘടനയെന്നും സുരേഷ് ഗോപി തുറന്നടിച്ചു. നേതൃത്വം തിരിച്ചു വരണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. 6 മാസം മുൻപ് നമ്മളൊക്കെ ഹൃദയം കൊണ്ട് വോട്ട് ചാർത്തിയ സംഘം ഇവിടെ നിന്നും വെറും വാക്ക് പറഞ്ഞ് ഇറങ്ങിപ്പോയി എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ആ സംഘം ഈ സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിക്കണം. വീഴ്ചയിൽ നിന്ന് തിരിച്ചു വന്ന് മറുപടി നൽകണം. ഇത് അപേക്ഷയല്ല, ആജ്ഞയായി എടുക്കണമെന്നാണ് സുരേഷ് ഗോപി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. അതേസമയം പാർവതി പറയുന്നത് ഓരോ തവണയും അസോസിയേഷനിൽ പോയി പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് വിടു പാർവതി, നമ്മളൊരു കുടുംബമല്ലേ എന്നാണ് പറയുന്നത്. മാത്രമല്ല, പഞ്ചായത്തിൽ പണ്ട് കണ്ടുവരുന്ന രീതിയിലുള്ള വോട്ടെടുപ്പുകളാണ്. ആരാണെന്ന് കൈപൊക്കി കാണിക്കും. ഒരു ഘട്ടം കഴിഞ്ഞ് പ്രശ്നമാണ് മനസ്സിലാക്കി കഴിയുമ്പോൾ ആത്മാഭിമാനമുള്ളത് കൊണ്ട് ഇറങ്ങാൻ തോന്നും. അതാണ് താൻ അവിടെ നിന്ന് രാജിവെച്ചതെന്നും പാർവതി പറയുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ പാർവതി തിരുവോത്തിനെ അനുകൂലിച്ച് നിരവധി ആളുകൾ രംഗത്തെത്തിയിരിക്കുന്നു.
AMM.
അമ്മാന്ന് തന്നെ പറയല്ലേ എന്ന് നിങ്ങൾ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും when I have to make that correction, it's like, yes. See, ഇതൊരു ഒരു കൂട്ടായ്മേനെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, because ഇതൊരു വലിയൊരു പഠനമായിരുന്നു സർ എനിക്കത്. AMMA ആണ്, association of Malayalam movie artist. ഒരു അസോസിയേഷൻ ആണ്, ഒരു ക്ലബ്ബല്ല, ഒരു കുടുംബമല്ല.
ഈ അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്, നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ എ കുത്ത്, എം കുത്ത്, എം കുത്ത്, എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്.